Mohanlal ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറുന്നത്. ഒരു കാലം വരെയും ഏകദേശം കുറേയധികം വർഷം ഞാൻ വിദേശ രാജ്യങ്ങളിൽ സ്ത്രീയായിട്ടാണ് ജീവിച്ചത് എന്നതാണ് മോഹൻലാൽ പറയുന്നത്. ഇത് കേട്ടതും എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. എന്താണ് സംഭവമെന്നറിയാതെ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഞെട്ടി എന്ന് തന്നെ നമുക്ക് ഒറ്റവാക്കിൽ പറയാം. പിന്നാലെയാണ് മോഹൻലാൽ അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് വളരെയധികം നന്നായി പറയുന്നത്. കുറച്ചധികം കാലം വരെയും മോഹൻലാലിന് വരുന്ന വിസകളിലും അതുപോലെ തന്നെ പാസ്പോർട്ടിലുമെല്ലാം തന്നെ ഫീമെയിൽ എന്നാണ് കിടന്നിരുന്നത്. അതായിരുന്നു പല രാജ്യങ്ങളിലും മോഹൻലാൽ പെണ്ണായി ജീവിച്ചു എന്ന് മോഹൻലാൽ അർത്ഥം വെച്ച് സംസാരിച്ചത്. ആദ്യം തമാശ രൂപേണ പറഞ്ഞെങ്കിലും അത് ആളുകൾക്ക് മനസ്സിലാകാതെ വന്നപ്പോൾ കാര്യം കാര്യമായി തന്നെ മോഹൻലാൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ കൃത്യമായി തന്നെ മോഹൻലാൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും മോഹൻലാൽ പറഞ്ഞത് കൃത്യമായി മനസ്സിലാവുകയും ചെയ്തു. തമാശ രൂപേണയാണ് അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും ആദ്യം അത് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമായിരുന്നു പ്രേക്ഷകർക്ക്. പിന്നാലെ അതെല്ലാം മനസ്സിലാക്കുകയായിരുന്നു എന്നുകൂടി കൂട്ടിച്ചേർക്കാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതേ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുകയാണ്. പ്രേക്ഷകരെല്ലാവരും കൃത്യം കൃത്യമായി തന്നെ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർ ഓരോ തവണയും വെറുതെയല്ല സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകളെ പോലെ തന്നെയാണ് ഇത് ഏറ്റെടുക്കുന്നത്. അത്രമാത്രം കൃത്യമായി തന്നെയാണ് ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകരോട് സംസാരിക്കുമ്പോൾ വളരെയധികം സ്നേഹത്തോടെയാണ് എപ്പോഴും മോഹൻലാൽ എത്താറുള്ളത്. അതുകൊണ്ട് തന്നെ വളരെയധികം തമാശ രൂപേണയും അദ്ദേഹം സംസാരിക്കാറുണ്ട്. അത്തരത്തിലൊന്ന് തന്നെയാണ് ഇപ്പോൾ എത്തുന്നതെന്ന് പറയാം. പ്രേക്ഷകരും ഇത് തന്നെ സംസാരിക്കുകയും അതേപോലെ തന്നെ പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകർ വളരെ കൃത്യയോടെ തന്നെ സംസാരിക്കുന്നതിനോടൊപ്പം തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങൾ കാര്യമായി തന്നെ മനസ്സിലാക്കുകയും ചെയ്യുന്നത് എന്നുകൂടിയാണ് കൂട്ടിച്ചേർക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ മാത്രം തനിക്ക് പെണ്ണായി ജീവിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ആദ്യം എല്ലാവരും ഒന്ന് ഭയന്നു. മോഹൻലാൽ എന്താണ് പറയുന്നതെന്ന് കാത്തിരുന്നു. പിന്നാലെയാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായത്. ആദ്യം അദ്ദേഹം എല്ലാവരെയും ഒന്ന് ഞെട്ടിച്ചു. എല്ലാവരും ഞെട്ടുന്നത് കണ്ട് മോഹൻലാലിനും അതൊരു രസമായി മാറുകയായിരുന്നു എന്ന് പറയാം. പൊതുവെയുള്ള വിദേശ യാത്രകളിൽ ഓർമ്മകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ സ്ത്രീയായി ജീവിച്ചതിനെക്കുറിച്ചാണ് മോഹൻലാൽ തുറന്നു പറഞ്ഞത്. എന്നാൽ ആദ്യം ഇതെല്ലാം കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു ഞെട്ടലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ എന്താണ് ഈ പറയുന്നതെന്ന് പോലും എല്ലാവർക്കും തോന്നി. ഇതൊക്കെ നാളെ മാധ്യമത്തിൽ വരുമ്പോൾ അവരെങ്ങനെ അച്ചടിക്കുമെന്ന് തോന്നി. എന്നാൽ തമാശ കേട്ടപ്പോഴേക്കും എല്ലാവർക്കും അതേ കാര്യത്തിൽ തന്നെ അത് ഏറ്റെടുക്കാൻ സാധിച്ചു എന്നുകൂടി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകർ വളരെ കൃത്യമായി ഏറ്റെടുക്കുന്നൊരു വാർത്തയായി ഇത് മാറുന്നുണ്ട്. വളരെ സ്നേഹത്തോടെയുമാണ് ആരാധകർ ഈ വാർത്ത പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുന്നത്.
ഏറെക്കാലം എൻ്റെ പാസ്പോർട്ടിൽ സെക്സ് എന്ന സ്ഥാനത്ത് മെയിൽ എന്നതിന് പകരം എം എന്നതിന് പകരം ഫീമെയിൽ ആയിരുന്നു, അതായത് എഫ് ആയിരുന്നു. എല്ലായിടത്തും പാസ്പോർട്ടിൽ മെയിൽ എന്നാണ് ഉള്ളത്. അതിന് മെയിലെന്ന് പകരം എം ആണ് എപ്പോഴും കിടക്കുക, അതിൻ്റെ ആദ്യ അക്ഷരം. എന്നാൽ ഇത് അദ്ദേഹത്തിന് ഫീമെയിൽ എന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പല രാജ്യങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു ചെന്നപ്പോഴും ഉണ്ടായിരുന്നത്. പലരും പാസ്പോർട്ട് കണ്ട് എങ്ങനെയാണ് ഞാൻ ഇത്രയും രാജ്യത്ത് പോയതെന്ന് ചോദിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും അത് പ്രശ്നമായിട്ടുണ്ടെങ്കിലും അവർക്കെല്ലാവർക്കും കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുമെന്നൊരവസ്ഥയുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പോയി എന്നും പല രാജ്യങ്ങൾ സന്ദർശിക്കാൻ തനിക്ക് അവസരം ലഭിച്ചതും അങ്ങനെ തന്നെയാണെന്നുമാണ് മോഹൻലാൽ പറയുന്നത്. പലയിടത്തും എക്സ്പ്ലനേഷനുകൾ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. വളരെയേറെ നാളുകൾ അങ്ങനെ തന്നെയായിരുന്നു പാസ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് പുറത്തു പറഞ്ഞാൽ പലരും കളിയാക്കുകയും ചെയ്യും. പലർക്കും ഇക്കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. എന്നാൽ പലരും കളിയാക്കാത്തത് ഭയന്നിട്ടായിരിക്കുമെന്ന് മോഹൻലാൽ തമാശ രൂപേണ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.